ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 21-ാം അധ്യായമാണ്. ഈ അധ്യായത്തിലാകെ 38 വാക്യങ്ങളും 6 ശീർഷകങ്ങളാണുള്ളത്. അപ്പം നമുക്ക് ആദ്യം ഈ 6 ശീർഷകങ്ങളൊന്ന് നോക്കാം. ഒന്നാമത്തെ ശീർഷകം വിധവയുടെ കാണിക്ക. ഇതിൽ 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങളാണ് ഉള്ളത്. രണ്ടാമത്തെ ശീർഷകം ദേവാലയത്തിന്റെ നാശത്തെക്കുറിച്ച്. ഇതിൽ 5 മുതൽ 6 വരെയുള്ള വാക്യങ്ങളാണുള്ളത്. മൂന്നാമത്തെ ശീർഷകം ക്ലേശങ്ങളുടെ ആരംഭം. ഇതിൽ 7 മുതൽ 19 വരെയുള്ള വാക്യങ്ങളാണുള്ളത്. നാലാമത്തെ ശീർഷകം ജെറുസലേമിന്റെ പതനം. ഇതിൽ 20 മുതൽ 24 വരെയുള്ള വാക്യങ്ങളാണുള്ളത്. അഞ്ചാമത്തെ ശീർഷകം മനുഷ്യപുത്രന്റെ ആഗമനം. ഇതിൽ 25 മുതൽ 33 വരെയുള്ള വാക്യങ്ങളാണുള്ളത്. ആറാമത്തെ ശീർഷകം ജാഗരൂകരായിരിക്കുവിൻ. ഇതിൽ 34 മുതൽ 38 വരെയുള്ള വാക്യങ്ങളാണുള്ളത്. ഇനി നമുക്ക് ഇതിലെ ആദ്യത്തെ ശീർഷകത്തിലേക്ക് കടക്കാം. വിധവയുടെ കാണിക്ക. ഇവിടെ യേശു ഒരു വിധവയുടെ കാണിക്കയെ പറ്റിയിട്ടാണ് പറയുന്നത്. മറ്റുള്ളവർ തങ്ങളുടെ സമൃദ്ധിയിൽ നിന്നും സംഭാവന ചെയ്യുമ്പോൾ ഈ വിധവ തൻ്റെ ഉപജീവനത്തിനുള്ള വക മുഴുവനും ദേവാലയ ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കുകയാണ്. ഇത് കണ്ട് യേശു അവരോട് പറയുന്നുണ്ട്, മറ്റെല്ലാവരേക്കാൾ കൂടുതലായി ഈ വിധവ നിക്ഷേപിച്ചിരിക്കുന്നു എന്ന്. നമുക്കിനി ഈ വചനഭാഗത്തേക്കൊന്ന് നോക്കാം. അവൻ കണ്ണുകൾ ഉയർത്തി നോക്കിയപ്പോൾ ധനികർ ദേവാലയ ഭണ്ഡാരത്തിൽ നേർച്ചയിടുന്നത് കണ്ടു. ദരിദ്രയായ ഒരു വിധവ 2 ചെമ്പുതൊട്ടുകൾ ഇടുന്നതും കണ്ടു. തുടർന്ന് യേശു വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 21-ാം അധ്യായം 3-4 വാക്യങ്ങളിൽ ഇങ്ങനെ പറയുന്നുണ്ട്. അവൻ പറഞ്ഞു, ദരിദ്രയായ ഈ വിധവ മറ്റെല്ലാവരേക്കാൾ കൂടുതൽ നിക്ഷേപിച്ചിരിക്കുന്നു എന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. എന്തെന്നാൽ അവരെല്ലാവരും തങ്ങളുടെ സമൃദ്ധിയിൽ നിന്നും സംഭാവന ചെയ്തു. ഇവളാകട്ടെ തന്റെ ദാരിദ്ര്യത്തിൽ നിന്നും ഉപജീവനത്തിനുള്ള വക മുഴുവനും. ഇനി നമുക്ക് ഈ അധ്യായത്തിലെ രണ്ടാമത്തെ ശീർഷകത്തിലേക്ക് കടക്കാം, ദേവാലയത്തിന്റെ നാശത്തെക്കുറിച്ച്. ഇവിടെ യേശു ജെറുസലേം ദേവാലയത്തെക്കുറിച്ച് ഒരു പ്രവചനമാണ് പറയുന്നത്. അവിടെ ഉണ്ടായിരുന്ന ചില ആളുകൾ ദേവാലയം വിലയേറിയ കല്ലുകളാലും കാണിക്ക വസ്തുക്കളാലും അലങ്കരിക്കപ്പെട്ടിരിക്കുന്നല്ലോ എന്ന് പറഞ്ഞപ്പോൾ യേശു അവരോട് പറയുന്നുണ്ട്, നിങ്ങൾ ഈ കാണുന്നവ കല്ലിന്മേൽ കല്ല് ശേഷിക്കാത്ത വിധം തകർക്കപ്പെടുന്ന സമയം വരുന്നു എന്ന്. ഇനി നമുക്ക് ഈ അധ്യായത്തിലെ മൂന്നാമത്തെ ശീർഷകത്തിലേക്ക് കടക്കാം, ക്ലേശങ്ങളുടെ ആരംഭം. യേശു അവരോട് പറയുന്നുണ്ട്, നിങ്ങളെ ആരും വഴിതെറ്റിക്കാതിരിക്കുവാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ.
പലരും ഞാൻ അവനാണെന്നും എന്നാൽ പലരും അവൻ ഞാനാണെന്നും സമയം അടുത്തുവെന്നും നിങ്ങളോട് പറയും. നിങ്ങൾ അവരുടെ പിന്നാലെ പോകരുത്. യുദ്ധങ്ങളെക്കുറിച്ചും കലഹങ്ങളെക്കുറിച്ചും നിങ്ങൾ കേൾക്കുമ്പോൾ ഭയപ്പെടുകയും അരുത്. എന്തെന്നാൽ ഇവയെല്ലാം ആദ്യം സംഭവിക്കേണ്ടതാണ്, എന്നാൽ അവസാനം ഇനിയുമായിട്ടില്ല. തുടർന്ന് ഈശോ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 21-ാം അധ്യായം 10 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. അവൻ തുടർന്നു, ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും തലയുയർത്തും. വലിയ ഭൂകമ്പങ്ങളും പല സ്ഥലങ്ങളിലും ക്ഷാമവും പകർച്ചവ്യാധിയും ഉണ്ടാകും. ഭീകര സംഭവങ്ങളും ആകാശത്തിൽ നിന്ന് വലിയ അടയാളങ്ങളും ഉണ്ടാകും. ഇവയ്ക്കെല്ലാം മുമ്പ് അവർ നിങ്ങളെ പിടികൂടുകയും പീഡിപ്പിക്കുകയും ചെയ്യും. അവരുടെ സിനഗോഗുകളിലും കാരാഗൃഹങ്ങളിലും നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കപ്പെടും. എന്റെ നാമത്തെ പ്രതി രാജാക്കന്മാരുടെയും ദേശാധിപതികളുടെയും മുൻപിൽ അവർ നിങ്ങളെ കൊണ്ടുചെല്ലും. നിങ്ങൾക്ക് ഇത് സാക്ഷ്യം നൽകുന്നതിനുള്ള അവസരമായിരിക്കും. ഇങ്ങനെ ഒരു അവസരത്തിൽ എന്ത് പറയണമെന്ന് നേരത്തെ ആലോചിക്കേണ്ടതെന്ന് മനസ്സിലാക്കിക്കൊള്ളുവിനെന്ന് ഈശോ അവരോട് പറയുന്നുണ്ട്. കാരണം എതിരാളികൾക്ക് ചെറുത്തു നിൽക്കാനോ എതിർക്കുവാനോ കഴിയാത്ത വിധം വാക്ചാതുര്യവും ജ്ഞാനവും ഞാൻ നിങ്ങൾക്ക് നൽകുമെന്നും ഈശോ പറയുന്നുണ്ട്. തുടർന്ന് ഈശോ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 21-ാം അധ്യായം 16-ാം വാക്യം മുതൽ 19-ാം വാക്യം വരെ ഇങ്ങനെ പറയുന്നുണ്ട്. മാതാപിതാക്കന്മാർ, സഹോദരന്മാർ, ബന്ധുമിത്രങ്ങൾ, സ്നേഹിതർ എന്നിവർ പോലും നിങ്ങളെ ഒറ്റുകൊടുക്കും. അവർ നിങ്ങളിൽ ചിലരെ കൊല്ലുകയും ചെയ്യും. എൻ്റെ നാമനിമിത്തം നിങ്ങളെ എല്ലാവരും ദ്വേഷിക്കും. എങ്കിലും നിങ്ങളുടെ ഒരു തലമുടി ഇഴ പോലും നശിച്ചു പോവുകയില്ല. പീഡനത്തിൽ ഉറച്ചു നിൽക്കുവിൻ, അതിലൂടെ നിങ്ങളുടെ ജീവനെ നിങ്ങൾ നേടും. ഇനി നമുക്ക് ഈ അധ്യായത്തിലെ നാലാമത്തെ ശീർഷകത്തിലേക്ക് കടക്കാം. ജെറുസലേമിന്റെ പതനം. ജെറുസലേമിന് ചുറ്റും സൈന്യം താവളം അടിച്ചാൽ അതിന്റെ നാശം അടുത്തുവെന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുവിൻ. അപ്പോൾ യൂദയായിലുള്ളവർ പർവ്വതങ്ങളിലേക്ക് പലായനം ചെയ്യട്ടെ, പട്ടണങ്ങളിലുള്ളവർ അവിടം വിട്ടുപോകട്ടെ, ഗ്രാമത്തിലുള്ളവർ പട്ടണത്തിൽ പ്രവേശിക്കാതിരിക്കട്ടെ. കാരണം എഴുതപ്പെട്ടതെല്ലാം പൂർത്തിയാകേണ്ട പ്രതികാരത്തിന്റെ ദിവസങ്ങളാണവ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 21-ാം അധ്യായം 23 മുതലുള്ള വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നതായി നമുക്ക് കാണാം. ആ ദിവസങ്ങളിൽ ഗർഭിണികൾക്കും മുലയൂട്ടുന്നവർക്കും ദുരിതം. അന്ന് ഭൂമുഖത്ത് വലിയ ഞെരുക്കവും ഈ ജനത്തിന്റെ മേൽ വലിയ ക്രോധവും നിപതിക്കും. അവർ വാളിന്റെ വായ്ത്തലയേറ്റ് വീഴുകയും എല്ലാ ജനതകളിലേക്കും തടവുകാരായി കൊണ്ടുപോവുകയും ചെയ്യും. വിജാതീയരുടെ നാളുകൾ പൂർത്തിയാകുന്നതുവരെ അവർ ജെറുസലേമിനെ ചവിട്ടിമെതിക്കും. ഇനി നമുക്ക് ഈ അധ്യായത്തിലെ അഞ്ചാമത്തെ ശീർഷകത്തിലേക്ക് കടക്കാം. മനുഷ്യപുത്രന്റെ ആഗമനം. മനുഷ്യപുത്രന്റെ ആഗമനത്തെക്കുറിച്ച് നമ്മൾ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 17-ാം അധ്യായത്തിലും കാണുന്നുണ്ട്. പക്ഷേ ഇവിടെ പ്രകൃതിയിലുണ്ടാവുന്ന മാറ്റത്തെ പറ്റിയിട്ടാണ് പറയുന്നത് മനുഷ്യപുത്രന്റെ ആഗമന സമയത്ത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 21-ാം അധ്യായം 25 മുതൽ 27 വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് പറയുന്നത് എന്താണെന്ന് നോക്കാം.
സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും അടയാളങ്ങൾ പ്രത്യക്ഷപ്പെടും. കടലിന്റെയും തിരമാലകളുടെയും ഇരമ്പൽ ജനപദങ്ങളിൽ സംഭ്രമമുളവാക്കും. സംഭവിക്കാൻ പോകുന്നവയെ ഓർത്തുള്ള ഭയവും ആകുലതയും കൊണ്ട് ഭൂവാസികൾ അസ്തപ്രജ്ഞരാകും. ആകാശശക്തികൾ ഇളകും. അപ്പോൾ മനുഷ്യപുത്രൻ ശക്തിയോടും വലിയ മഹത്വത്തോടും കൂടെ മേഘങ്ങളിൽ വരുന്നത് അവർ കാണും. ഇവയെല്ലാം സംഭവിക്കുമ്പോൾ നിങ്ങൾ ശിരസ് ഉയർത്തി നിൽക്കുമെന്ന് യേശു പറയുന്നുണ്ട്. കാരണം എന്തെന്നാൽ നിങ്ങളുടെ വിമോചനം അടുത്തിരിക്കുന്നുവെന്ന് നിങ്ങൾ മനസ്സിലാക്കുവിൻ. തുടർന്ന് യേശു ഈ മനുഷ്യപുത്രന്റെ ആഗമനവുമായി ബന്ധപ്പെടുത്തി ഒരു ഉപമ പറയുന്നുണ്ട്. അത്തിവൃക്ഷവും മറ്റു വൃക്ഷങ്ങളും തളിർക്കുമ്പോൾ വേനൽ അടുത്തുവെന്ന് നിങ്ങൾ അറിയുന്നു. അതുപോലെ തന്നെ ഇവയെല്ലാം സംഭവിക്കുമ്പോൾ ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നുവെന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുവിൻ എന്ന് യേശു പറയുന്നുണ്ട്. തുടർന്ന് യേശു പറയുന്നുണ്ട്, ആകാശവും ഭൂമിയും കടന്നുപോകും, എന്നാൽ എൻ്റെ വാക്കുകൾ കടന്നു പോകുകയില്ല. ഇനി നമുക്ക് ഈ അധ്യായത്തിലെ ആറാമത്തെ ശീർഷകത്തിലേക്ക് കടക്കാം. ജാഗരൂകരായിരിക്കുവിൻ. ഈശോ പറയുന്നുണ്ട്, നിങ്ങളുടെ മനസ്സ് ചില കാര്യങ്ങളാൽ ദുർബലമായിരിക്കുന്നു. ഒന്ന്, സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവ മൂലം. അപ്പോൾ ആ ദിവസം ഒരു കെണി പോലെ നിങ്ങളുടെ മേൽ വീഴാതിരിക്കേണ്ടതിന് ശ്രദ്ധിക്കുവിൻ. എന്തെന്നാൽ ഭൂമുഖത്തുള്ള സകല ജനതകളുടെയും മേൽ ഇത് നിപതിക്കും. ഇവയിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് മനുഷ്യപുത്രന്റെ മുമ്പിൽ എത്തേണ്ടതിന് നിങ്ങൾ കരുത്ത് ലഭിക്കേണ്ടതിന് പ്രാർത്ഥനയോടെ ജാഗരൂകരായിരിക്കുവിൻ എന്ന് ഈശോ പറയുന്നുണ്ട്. എല്ലാ ദിവസവും അവൻ ദേവാലയത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നു. ശേഷം പട്ടണത്തിന് വെളിയിൽ ഒലിവുമലയിൽ പോയി വിശ്രമിച്ചു. യേശുവിന്റെ വാക്ക് കേൾക്കുവാൻ എല്ലാവരും അതിരാവിലെ ദേവാലയത്തിൽ വന്നിരുന്നു. ഇനി നമുക്ക് ഈ അധ്യായത്തിലെ ചോദ്യോത്തരങ്ങളൊന്ന് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 21-ാം അധ്യായത്തിൽ ആകെ എത്ര വാക്യങ്ങളാണുള്ളത്? ഉത്തരം 38 വാക്യങ്ങൾ. അടുത്ത ചോദ്യം, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 21-ാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങളാണുള്ളത്? ഉത്തരം 6 ശീർഷകങ്ങൾ. അടുത്ത ചോദ്യം, വിധവയുടെ കാണിക്ക എന്ന സംഭവത്തെക്കുറിച്ച് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ കൂടാതെ ഏത് സുവിശേഷത്തിൽ കൂടി നമുക്ക് കാണാൻ സാധിക്കും? ഉത്തരം വിശുദ്ധ മാർക്കോസിന്റെ സുവിശേഷത്തിൽ. അടുത്ത ചോദ്യം, യേശു കണ്ണുകൾ ഉയർത്തി നോക്കിയപ്പോൾ ആരാണ് ദേവാലയ ഭണ്ഡാരത്തിൽ നേർച്ചയിടുന്നത് കണ്ടത്? ഉത്തരം ധനികർ. അടുത്ത ചോദ്യം, ദരിദ്രയായ ഒരു വിധവ എത്ര ചെമ്പുതുട്ടുകളാണ് ദേവാലയ ഭണ്ഡാരത്തിൽ നേർച്ചയിട്ടത്? ഉത്തരം 2 ചെമ്പുതുട്ടുകൾ. അടുത്ത ചോദ്യം, മറ്റെല്ലാവരും എന്തിൽ നിന്നാണ് സംഭാവന ചെയ്തു എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം തങ്ങളുടെ സമൃദ്ധിയിൽ നിന്ന്. അടുത്ത ചോദ്യം, ദരിദ്രയായ ഒരു വിധവ 2 ചെമ്പുതുട്ടുകൾ നേർച്ചയിടുന്നത് കണ്ട് യേശു എന്താണ് പറഞ്ഞത്? ഉത്തരം ദരിദ്രയായ ഈ വിധവ മറ്റെല്ലാവരെയും കൂടുതൽ നിക്ഷേപിച്ചിരിക്കുന്നു.
അടുത്ത ചോദ്യം, ദരിദ്രയായ വിധവ എന്ത് നിക്ഷേപിച്ചിരിക്കുന്നു എന്നാണ് യേശു പറയുന്നത്? ഉത്തരം, തന്റെ ദാരിദ്ര്യത്തിൽ നിന്ന് ഉപജീവനത്തിനുള്ള വക മുഴുവനും. അടുത്ത ചോദ്യം, ആരാണ് ദേവാലയത്തെ പറ്റി അത് വിലയേറിയ കല്ലുകളാലും കാണിക്ക വസ്തുക്കളാലും അലങ്കരിക്കപ്പെട്ടിരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞത്? ഉത്തരം, ചില ആളുകൾ. അടുത്ത ചോദ്യം, ചില ആളുകൾ ദേവാലയത്തെ പറ്റി അത് എങ്ങനെയാണ് അലങ്കരിക്കപ്പെട്ടിരിക്കുന്നതല്ലോ എന്ന് പറയുന്നത്? ഉത്തരം, വിലയേറിയ കല്ലുകളാലും കാണിക്ക വസ്തുക്കളാലും. അടുത്ത ചോദ്യം, ചില ആളുകൾ ദേവാലയം അലങ്കരിക്കപ്പെടുന്നതിനെ കുറിച്ച് പറഞ്ഞപ്പോൾ യേശു അവരോട് എന്താണ് പറഞ്ഞത്? ഉത്തരം, നിങ്ങൾ ഈ കാണുന്നവ കല്ലിന്മേൽ കല്ല് ശേഷിക്കാത്ത വിധം തകർക്കപ്പെടുന്ന സമയം വരുന്നു. അടുത്ത ചോദ്യം, ഗുരു, ഇത് എപ്പോഴാണ് സംഭവിക്കുക? ഇതെല്ലാം സംഭവിക്കാൻ തുടങ്ങുന്നതിന്റെ അടയാളം എന്താണ്? എന്നീ ചോദ്യങ്ങൾ യേശുവിനോട് ചോദിച്ചത് ആരാണ്? ഉത്തരം, ചില ആളുകൾ. അടുത്ത ചോദ്യം, നിങ്ങൾ എന്ത് ചെയ്യപ്പെടാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ എന്നാണ് യേശു പറയുന്നത്? ഉത്തരം, ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ. അടുത്ത ചോദ്യം, ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ എന്ന് യേശു പറയുന്നതിന് കാരണമെന്ത്? ഉത്തരം, പലരും അവൻ ഞാനാണെന്നും സമയം അടുത്തു എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ നാമത്തിൽ വരും. നിങ്ങൾ അവരുടെ പിന്നാലെ പോകരുത്. അടുത്ത ചോദ്യം, എന്തിനെയെല്ലാം കുറിച്ച് കേൾക്കുമ്പോഴാണ് നിങ്ങൾ ഭയപ്പെടരുതെന്ന് യേശു പറഞ്ഞത്? ഉത്തരം, യുദ്ധങ്ങളെക്കുറിച്ചും കലഹങ്ങളെക്കുറിച്ചും കേൾക്കുമ്പോൾ. അടുത്ത ചോദ്യം, എന്തിനെയെല്ലാം മുമ്പ് അവർ നിങ്ങളെ പിടികൂടുകയും പീഡിപ്പിക്കുകയും ചെയ്യുമെന്നാണ് യേശു പറയുന്നത്? ഉത്തരം, ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും തലയുയർത്തും. വലിയ ഭൂകമ്പങ്ങളും പല സ്ഥലങ്ങളിലും ക്ഷാമങ്ങളും പകർച്ചവ്യാധികളും ഉണ്ടാകും. ഭീകര സംഭവങ്ങളും ആകാശത്തിൽ നിന്നും വലിയ അടയാളങ്ങളും ഉണ്ടാകും. അടുത്ത ചോദ്യം, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 21-ാം അധ്യായം 12-ാം വാക്യപ്രകാരം എവിടെയെല്ലാമാണ് നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കും എന്നാണ് യേശു പറയുന്നത്? ഉത്തരം, സിനഗോഗുകളിലും കാരാഗൃഹങ്ങളിലും. അടുത്ത ചോദ്യം, നിങ്ങൾ എൻ്റെ നാമത്തെ പ്രതി ആരുടെയെല്ലാം മുമ്പിൽ കൊണ്ടുചെല്ലും എന്നാണ് യേശു പറയുന്നത്? ഉത്തരം, രാജാക്കന്മാരുടെയും ദേശാധിപന്മാരുടെയും മുൻപിൽ. അടുത്ത ചോദ്യം, നിങ്ങൾക്കിത് എന്ത് നൽകുന്നതിനുള്ള അവസരമായിരിക്കും എന്നാണ് യേശു പറയുന്നത്? ഉത്തരം, സാക്ഷ്യം. അടുത്ത ചോദ്യം, എന്ത് നേരത്തെ ആലോചിക്കേണ്ടതില്ല എന്ന് മനസ്സിലാക്കിക്കൊള്ളുവിൻ എന്നാണ് യേശു പറയുന്നത്? ഉത്തരം, എന്തുത്തരം പറയണമെന്ന്.
അടുത്ത ചോദ്യം, എന്തുത്തരം പറയണമെന്ന് നേരത്തെ ആലോചിക്കേണ്ടതില്ലെന്ന് മനസ്സിലാക്കിക്കൊള്ളുവിൻ എന്ന് യേശു പറയാൻ കാരണമെന്ത്? ഉത്തരം, എന്തെന്നാൽ നിങ്ങളുടെ എതിരാളികളിൽ ആർക്കും ചെറുത്തു നിൽക്കാനോ എതിർക്കുവാനോ കഴിയാത്ത വാക്ചാതുര്യവും ജ്ഞാനവും നിങ്ങൾക്ക് ഞാൻ നൽകും. അടുത്ത ചോദ്യം, നിങ്ങളുടെ എതിരാളികളിൽ ആർക്കും ചെറുത്തു നിൽക്കാനോ എതിർക്കുവാനോ കഴിയാത്ത എന്ത് നിങ്ങൾക്ക് ഞാൻ നൽകുമെന്നാണ് യേശു പറയുന്നത്? ഉത്തരം, വാക്ചാതുര്യവും ജ്ഞാനവും. അടുത്ത ചോദ്യം, നിങ്ങളെ ഒറ്റിക്കൊടുക്കുന്നതിന് ആരെല്ലാമായിരിക്കും എന്നാണ് യേശു പറയുന്നത്? ഉത്തരം, മാതാപിതാക്കന്മാർ, സഹോദരർ, ബന്ധുമിത്രങ്ങൾ, സ്നേഹിതർ. അടുത്ത ചോദ്യം, എന്ത് നിമിത്തം നിങ്ങളെ എല്ലാവരും ദ്വേഷിക്കുമെന്നാണ് യേശു പറയുന്നത്? ഉത്തരം, എൻ്റെ നാമം നിമിത്തം. അടുത്ത ചോദ്യം, നിങ്ങളുടെ ഒരു ഡാഷ് പോലും നശിച്ചു പോവുകയില്ല. ഉത്തരം, തലമുടിയിഴ പോലും. അടുത്ത ചോദ്യം, പീഡനത്തിൽ ഉറച്ചു നിൽക്കുന്നതിലൂടെ എന്താണ് നിങ്ങൾ നേടുന്നത് എന്നാണ് യേശു പറയുന്നത്? ഉത്തരം, നിങ്ങളുടെ ജീവനെ. അടുത്ത ചോദ്യം, ജെറുസലേമിന്റെ നാശം അടുത്തിരിക്കുന്നുവെന്ന് എങ്ങനെ അറിഞ്ഞുകൊള്ളുവിൻ എന്നാണ് യേശു പറയുന്നത്? ഉത്തരം, ജെറുസലേമിന് ചുറ്റും സൈന്യം താവളം അടിച്ചിരിക്കുന്നു എന്ന് കാണുമ്പോൾ. അടുത്ത ചോദ്യം, എവിടെയുള്ളവരാണ് പർവ്വതങ്ങളിലേക്ക് പലായനം ചെയ്യപ്പെട്ടത് എന്നാണ് യേശു പറയുന്നത്? ഉത്തരം, യൂദയായിലുള്ളവർ. അടുത്ത ചോദ്യം, എന്തുകൊണ്ടാണ് യൂദയായിലുള്ളവർ പർവ്വതങ്ങളിലേക്ക് പലായനം ചെയ്യപ്പെട്ടത് എന്ന് യേശു പറയുന്നത്? ഉത്തരം, ജെറുസലേമിന്റെ നാശം അടുത്തിരിക്കുന്നു എന്നറിയുമ്പോൾ. അടുത്ത ചോദ്യം, എവിടെയുള്ളവരാണ് അവിടം വിട്ടുപോകുമെന്ന് യേശു പറയുന്നത്? ഉത്തരം, പട്ടണത്തിലുള്ളവർ. അടുത്ത ചോദ്യം, ജെറുസലേമിന്റെ നാശം അടുത്തിരിക്കുന്നു എന്നറിയുമ്പോൾ ഗ്രാമത്തിലുള്ളവർ എവിടെ പ്രവേശിക്കാതിരിക്കട്ടെ? ഉത്തരം, പട്ടണത്തിൽ. അടുത്ത ചോദ്യം, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 21-ാം അധ്യായം 22-ാം വാക്യപ്രകാരം ഏത് ദിവസങ്ങളെ കുറിച്ചാണ് പറയുന്നത്? ഉത്തരം, എഴുതപ്പെട്ടവയെല്ലാം പൂർത്തിയാകേണ്ട പ്രതികാരത്തിന്റെ ദിവസത്തെ പറ്റി. അടുത്ത ചോദ്യം, എഴുതപ്പെട്ടവയെല്ലാം പൂർത്തിയാകേണ്ട പ്രതികാരത്തിന്റെ ദിവസങ്ങളിൽ ആർക്ക് ദുരിതം എന്നാണ് യേശു പറയുന്നത്? ഉത്തരം, ഗർഭിണികൾക്കും മുലയൂട്ടുന്നവർക്കും. അടുത്ത ചോദ്യം, എഴുതപ്പെട്ടവയെല്ലാം പൂർത്തിയാകേണ്ട പ്രതികാരത്തിന്റെ ദിവസങ്ങളിൽ ഭൂമുഖത്തും ഈ ജനത്തിന്റെയും മേൽ എന്ത് നിപതിക്കും? ഉത്തരം, അന്ന് ഭൂമുഖത്ത് വലിയ ഞെരുക്കവും ഈ ജനത്തിന്റെ മേൽ വലിയ ക്രോധവും. അടുത്ത ചോദ്യം, പ്രതികാരത്തിന്റെ ദിവസങ്ങളിൽ ജനം എന്തുകൊണ്ടാണ് വീഴുക എന്ന് പറയുന്നത്? ഉത്തരം, വാളിന്റെ വായ്ത്തലയേറ്റ്. അടുത്ത ചോദ്യം, ജനം എവിടേക്കാണ് തടവുകാരുമായി കൊണ്ടുപോകപ്പെടും എന്ന് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 21:24 പറയുന്നത്? ഉത്തരം, എല്ലാ ജനതകളിലേക്കും.
അടുത്ത ചോദ്യം, ആരുടെ നാളുകൾ പൂർത്തിയാകുന്നത് വരെയാണ് സൈന്യം ജെറുസലേമിനെ ചവിട്ടി മെതിക്കുക? ഉത്തരം വിജാതീയരുടെ. അടുത്ത ചോദ്യം, വിജാതീയരുടെ നാളുകൾ പൂർത്തിയാകുന്നതുവരെ സൈന്യം എന്തിനെയാണ് ചവിട്ടി മെതിക്കുന്നത്? ഉത്തരം ജെറുസലേമിനെ. അടുത്ത ചോദ്യം, മനുഷ്യപുത്രന്റെ ആഗമന സമയം എവിടെയാണ് അടയാളങ്ങൾ പ്രത്യക്ഷപ്പെടുക? ഉത്തരം സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും. അടുത്ത ചോദ്യം, മനുഷ്യപുത്രന്റെ ആഗമന സമയം എന്നാണ് ജനപദങ്ങളിൽ?
സംഭ്രമം ഉളവാക്കുന്നത്.
ഉത്തരം കടലിന്റെയും തിരമാലകളുടെയും ഇരമ്പൽ. അടുത്ത ചോദ്യം, എന്തിനെക്കുറിച്ച് ഓർത്താണ് ഭൂവാസികൾ അസ്തപ്രജ്ഞരാകുന്നത്? ഉത്തരം സംഭവിക്കാൻ പോകുന്നവയെ ഓർത്ത് ഭയവും ആകുലതയും കൊണ്ട്. അടുത്ത ചോദ്യം, മനുഷ്യപുത്രന്റെ ആഗമനത്തിൽ ആകാശശക്തികൾക്ക് എന്ത് സംഭവിക്കും? ഉത്തരം ആകാശശക്തികൾ ഇളകും. അടുത്ത ചോദ്യം, സംഭവിക്കാൻ പോകുന്നവയെക്കുറിച്ച് ഓർത്ത് ഭൂവാസികൾക്ക് എന്ത് സംഭവിക്കും? ഉത്തരം അവർ അസ്തപ്രജ്ഞരാകും. അടുത്ത ചോദ്യം, മനുഷ്യപുത്രൻ എങ്ങനെ മേഘങ്ങളിൽ വരുന്നത് കാണുമെന്നാണ് പറയുന്നത്? ഉത്തരം ശക്തിയോടും വലിയ മഹത്വത്തോടും കൂടെ. അടുത്ത ചോദ്യം, മനുഷ്യപുത്രന്റെ ആഗമനത്തിന്റെ അടയാളങ്ങൾ സംഭവിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ എങ്ങനെ നിൽക്കണം? ഉത്തരം ശിരസുയർത്തി നിൽക്കണം. അടുത്ത ചോദ്യം, എന്തുകൊണ്ടാണ് നിങ്ങൾ ശിരസുയർത്തി നിൽക്കുവിനെന്ന് പറയുന്നത്? ഉത്തരം എന്തെന്നാൽ നിങ്ങളുടെ വിമോചനം സമീപിച്ചിരിക്കുന്നു. അടുത്ത ചോദ്യം, മനുഷ്യപുത്രന്റെ ആഗമനത്തെക്കുറിച്ച് പറയുമ്പോൾ യേശു ഏതുപമയാണ് അവരോട് പറയുന്നത്? ഉത്തരം അത്തിമരത്തിന്റെയും മറ്റ് മരങ്ങളുടെയും കുറിച്ച്. അടുത്ത ചോദ്യം, അത്തിമരവും മറ്റു മരങ്ങളും തളിർക്കുമ്പോൾ എന്തടുത്തിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നു എന്നാണ് യേശു പറയുന്നത്? ഉത്തരം വേനൽക്കാലം. അടുത്ത ചോദ്യം, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എല്ലാം സംഭവിക്കുന്നത് വരെ എന്ത് കടന്നു പോവുകയില്ല? ഉത്തരം ഈ തലമുറ. അടുത്ത ചോദ്യം, ആകാശവും ഭൂമിയും കടന്നു പോകും, എന്നാൽ എന്റെ ഡാഷ് കടന്നു പോകുകയില്ല. ഉത്തരം വാക്കുകൾ. അടുത്ത ചോദ്യം, എന്തെല്ലാമാണ് നിങ്ങളുടെ മനസ്സിനെ ദുർബലമാക്കും എന്ന് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 21-ാം അധ്യായം 34 മുതൽ 35 വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നത്? ഉത്തരം 1 സുഖലോലുപത, 2 മദ്യാസക്തി, 3 ജീവിതവ്യഗ്രത. അടുത്ത ചോദ്യം, ആ ദിവസം ഒരു കെണി പോലെ പെട്ടെന്ന് നിങ്ങളുടെ മേൽ വന്നു വീഴുകയും ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. എന്തുകൊണ്ട്? ഉത്തരം എന്തെന്നാൽ ഭൂമുഖത്ത് ജീവിക്കുന്ന എല്ലാവരുടെയും മേൽ അത് നിപതിക്കും. അടുത്ത ചോദ്യം, സംഭവിക്കാനിരിക്കുന്ന ഇവയിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് മനുഷ്യപുത്രന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ വേണ്ട കരുത്ത് ലഭിക്കാൻ എന്ത് ചെയ്യണം? ഉത്തരം സദാ പ്രാർത്ഥിച്ചുകൊണ്ട് ജാഗരൂകരായിരിക്കുവിൻ.
അടുത്ത ചോദ്യം, എല്ലാ ദിവസവും യേശു എവിടെയാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്? ഉത്തരം ദേവാലയത്തിൽ. അടുത്ത ചോദ്യം, യേശു രാത്രി എവിടെയാണ് വിശ്രമിച്ചത്? ഉത്തരം പട്ടണത്തിന് പുറത്തു പോയി ഒലിവുമലയിൽ വിശ്രമിച്ചു. അടുത്ത ചോദ്യം, ജനം മുഴുവൻ അതിരാവിലെ ദേവാലയത്തിൽ അവന്റെ അടുത്ത് വന്നിരുന്നു. എന്തിനു വേണ്ടി? ഉത്തരം അവന്റെ വാക്ക് കേൾക്കാൻ വേണ്ടി. അടുത്ത ചോദ്യം, ജനം മുഴുവൻ എപ്പോഴാണ് ദേവാലയത്തിൽ അവന്റെ അടുത്ത് വന്നിരുന്നത്? ഉത്തരം അതിരാവിലെ. അടുത്ത ചോദ്യം, മനുഷ്യപുത്രന്റെ ആഗമനം വിവരിക്കുന്ന വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിലെ അധ്യായം ഏത്? ഉത്തരം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 21-ാം അധ്യായം.